അതെന്ത് സാധനം? തുണിയാ? എന്താണ്?
തോമര
ആ ശരി.
വെള്ളപ്പാ കറിയോ?
കറിയില്ല, കറി ഇവിടെ നമുക്ക് എന്തെങ്കിലും വെക്കാം.
എന്ത് വെക്കണേ?
കായ്പ കൂട്ടായിരിക്കും.
കയ്പയ്ക്ക് കൊണ്ടൊന്നും ഞാൻ കഴിക്കില്ല.
കയ്പ കൂട്ടാൻ.
എനിക്ക് വേറെ എന്തെങ്കിലും കൂട്ടാൻ വെച്ചെന്നോ? അപ്പം താട്ടുണ്ട്.
പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായി
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെന്ന് വെച്ചാൽ ഫോളോ ചെയ്യുക,
നോക്കാട്ടാ അപ്പൊ ഒന്ന് പറയണേ,
വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
നേരെ പറയുന്നു.
നേ പറയടി.
അപ്പൊ നമുക്ക് എന്താ സംഭവം ഉണ്ടാക്കണേ പറ. എന്നിട്ട് പോയാ മതി.
ഇതിന് എന്തൊരു
എന്തൊരു
എന്ത് കറി ഉണ്ടാക്കണ്ടേട്ടാ?
ഉരുളക്കിഴങ്ങ് ഇരിക്കില്ല, ഇഷ്ടമുണ്ടാക്കാം.
ആ
ഇഷ്ടമാ?
സ്റ്റൂ
ആനെ പിടിക്കാൻ പോണ ഇഷ്ടമുണ്ട്.
സ്റ്റൂ ഉണ്ടാക്കാം 2 നിമിഷം കൊണ്ട്.
ആ
അപ്പോ
ചപ്പാത്തിക്കൊക്കെ വെക്കുന്ന സ്റ്റൂവാ?
ആ ചാനൽ സപ്പോർട്ട് ചെയ്യുക.
യെസ്.
കൂട്ടണം
എന്താ കാണിക്കുന്നത്?
ഇത് നുറുക്കി വെക്കുക.
എവിടെ നിങ്ങൾക്ക്?
ആ
അയ്യോ മാറി, ഞാൻ ചെയ്യാം. അയ്യോ
ഒന്നും അറിയില്ല അല്ലേ?
ഇല്ല. ആ
ഇത് പറയണേ
ഒരു ഇഷ്ട വെക്കാൻ വേണ്ടിട്ട് ചെയ്യണ കോലാണ്.
മാറി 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 മാറി. അയ്യോ അയ്യോ അയ്യോ.
എന്നാ അത് നുറുക്കി. എന്താ
മാറേ,
വെപ്പുകാരെ
അല്ല, ഇത് ചെറിയ ചെത്തി ചെത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് പിന്നെ കല്യാണത്തിന് പോയി പരിചയമുള്ളത് കൊണ്ട്.
ഉണ്ടശീലമായിരിക്കും.
ആ ഫസ്റ്റ് വന്നിരിക്കുകയാണ്.
അപ്പൊ ഇതൊന്ന് നുറുക്കിയിട്ട് കാണിക്കാം.
വെപ്പുകാരനെ നുറുക്ക് നോക്കട്ടെ.
വേഗം വേഗം ചേട്ടൻ നുറുക്കി തരുന്നുണ്ട്. ഒരു സ്റ്റൂ കറി ഉണ്ടാക്കണം.
എന്താ പറയുന്നത്?
ഇഷ്ടു ഇഷ്ടു
സ്റ്റൂ
എന്ത്
ഇഷ്ടു ഇഷു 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 ഇഷു.
തന്നെ.
എന്തൊക്കെയാണ് ആവശ്യമുള്ളത് പറയും.
ഇതാ ഉരുളക്കിഴങ്ങ്.
ആ ഉരുളക്കിഴങ്ങ്,
ഉരുളക്കിഴങ്ങ് 3 എടുത്തിട്ടുണ്ട്. ഒരു വലിയ ഉള്ളി, സവാള, ചെറിയ 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി.
ഇഞ്ചി.
ഇത്ര ഇതെല്ലാം കൂടിയിട്ട് ഇതിലിട്ടേട്ടാ.
കുക്കറിലിട്ടിട്ട് ലേശം ഉപ്പ്.
ലേശം ഉപ്പ്.
ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
എന്നിട്ട്
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട്
ഒറ്റ വിസില്.
ഒറ്റ വിസില്. എന്നിട്ട് അടുപ്പ് വെച്ചു. ഇത് വന്ന് വേട്ടോ, ഒറ്റ വിസില്.
ഓക്കെ. എന്തായി ആയാ?
ഇതായിട്ട് നോക്കട്ടാ.
എത്ര വിസിലടിച്ചു?
ഒറ്റ വിസിൽ, രണ്ട് വിസില്.
രണ്ട് വിസില്.
ഇതാ ആയിട്ടുണ്ട്, ഉടഞ്ഞു.
ഉടഞ്ഞാ? ഇനി അതിലേക്ക്
ഇനി അതിലേക്ക് എന്താ അറിയോ ഒഴിക്കുന്നത്? ഒരു മുറി തേങ്ങ പാലാണ് കേട്ടോ.
എന്ത്?
ഒരു മുറി തേങ്ങന്റെ.
തേങ്ങാപ്പാൽ. പാല്, തേങ്ങാപ്പാൽ ഒഴിച്ചു.
എന്താ അവളിത്തിരി കഴിക്കാൻ എടുത്തേക്ക് പറഞ്ഞു.
അത് കുഴപ്പമില്ല. ആ ശരി. അതിൽ കൊടുത്താൽ മതി.
ഓ, ലൂസായി
ആ പാത്രത്തിൽ കൊടുത്താൽ മതി.
ലൂസ്.
ലൂസായി.
ആ, അത് കുഴപ്പമില്ല.
അത് കുറവ്.
ഇനി ഇതിൽ തന്നെ ഒഴിച്ച് വെക്കാം. നിൽക്കട്ടാ ഒരു മിനിറ്റ്, ഇതൊന്ന് ചൂടാവട്ടെ കേട്ടാ.
തിളക്കണ്ടല്ലോ.
ചൂടായി കഴിഞ്ഞാൽ ആയിട്ടാ.
ഇറക്കി ആയി. നിർത്തിയാ?
ഇറക്കട്ടെ. ആ, നിർത്തി.
ഗ്യാസ് നിർത്തി.
ഇനി ഇതിലേക്ക്
ഇനി എന്താണ്?
എൻ്റെ സ്വന്തം കറിവേപ്പില ഇതാ രണ്ട്, ആ പച്ചയിടുക.
ആ ശരി. പച്ചക്ക്
എന്നിട്ട് ഒരു തുള്ളി
വെളിച്ചെണ്ണ.
തുള്ളി വെളിച്ചെണ്ണ. അപ്പോൾ അടിപൊളി stoo കറിയാണ്. 10 മിനിറ്റും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയത് ഒരു stoo curry ഉണ്ടാക്കാൻ കേട്ടോ.
ആ ശരി.
സൂപ്പർ, എന്താ മണം. അപ്പം ഇത്രയേ ഉള്ളൂ, എളുപ്പം സിമ്പിളായിട്ട്.
അടിപൊളി മണം
അപ്പം ഞങ്ങൾ അപ്പോൾ stoo curry കൂടെ കഴിക്കണം.
ഇന്നത്തെ. മറ്റേ പാത്രത്തേക്ക് പകർത്തണ്ട.
അത് അവിടെ ഇത്തിരി കാണിക്കട്ടാ. ഇത് ചോറോ
കഴിക്കാ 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 കഴിക്കാ. Alarm alarm alarm.
അയ്യോ,
എന്താ അത്? അപ്പം
ഇപ്പൊ കൊണ്ടുവന്നാണ് പണി മാറ്റി വരുമ്പോ
വെള്ളാപ്പം,
വെള്ളപ്പം.
വെള്ളാപ്പുവാ,
വെള്ളയപ്പം ഇഷ്ടു കറി.
ഇപ്പൊ പണി മാറ്റി വരുമ്പോ ആ ചൂടോടെ കൊണ്ടുവന്നാണ്.
ചൂടുണ്ട്.
അപ്പൊ കറി വെച്ചതാണ്. അപ്പൊ എല്ലാവരും ഈ കറി ഉണ്ടാക്കി നോക്കണം കേട്ടാ. ഇതാണ് എൻ്റെ സ്റ്റ്യൂ.
നല്ല കറിയാ.
സൂപ്പർ ടേസ്റ്റാണ് സ്റ്റ്യൂ.
നോക്ക്, എനിക്ക് ഈ അപ്പം ഇങ്ങനെ സെന്റർ ഇങ്ങനെ കട്ട് ചെയ്ത സൈഡ്, എനിക്ക് ഇതിന്റെ സൈഡ് ഇങ്ങനെ മാത്രം കോരി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇതെടുക്ക്. എന്താണ് ഉണ്ണി നീ കാണിക്കണേ?
ഇതെന്ത് സയാമി സെരട്ടയാ? അല്ലാതെ സയാമി സെരട്ടയാ അപ്പത്തിന്. ഷൂ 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 ഷൂ. മതി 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 മതി
ഇതെന്താട്ടങ്ങനെ?
എന്ത്?
മതി
അത്
അത് രണ്ടെണ്ണാണേ തിരിച്ചും
മതി.
ഒട്ടിന്ന് അടുക്ക്.
മറിച്ചാണ്.
ഒഴിച്ചു തരൂ.
ഇതാ പുളിക്കറി. എൻ്റെ അമ്മേ, stoo.
എന്താ മണം?
വെളിച്ചെണ്ണ.
Stew curry, stew curry.
അപ്പോൾ കഴിക്കട്ടെ. ഞങ്ങളുടെ രാത്രിത്തെ ഭക്ഷണമാണ്.
ഇപ്പോൾ വെള്ളയപ്പം.
ആ ശരി, വെള്ളപ്പം stoo curry എളുപ്പം കഴുകി.
എന്നെ കാണിക്കാൻ. അപ്പൊ ഞാൻ കഴിച്ചു നോക്കാൻ പോവാണേ. എനിക്ക് ഇത്തിരി തേങ്ങാപ്പാൽ മാറ്റി വെക്കാൻ പറഞ്ഞപ്പോ ആരും കേട്ടില്ല. വെള്ളയപ്പം എടുക്കുക,
വെള്ളയപ്പം എടുക്കുക.
കറിയിൽ മുക്കുക.
ആ മുക്കി കഴിക്ക് വേഗം. അങ്ങനെയുണ്ട്
പൊളിച്ചു.
ആര്?
സൂപ്പറാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കറി കഴിക്കുന്നത്. അത്
stoo curry. അമ്മ 10 സെക്കൻഡ് കൊണ്ട് 10 മിനിറ്റ് കൊണ്ട് കഴിഞ്ഞില്ല ഏട്ടാ.
10 മിനിറ്റ്.
എങ്ങനെയുണ്ട്?
ആ,
പറഞ്ഞില്ല.
സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയാണ്.
അപ്പോൾ എല്ലാവർക്കും
പുതിയൊരു വീഡിയോയിലേക്ക് വരണം വരാ.
ഗുഡ് നൈറ്റ്. എല്ലാവർക്കും നല്ലതാട്ടെ.
Bye bye.
അപ്പോൾ നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
ടാറ്റാ.
ടാറ്റാ.